ഈ ഇരിക്കുന്ന എത്ര വാപ്പാർക്ക് സ്വന്തം മക്കളെ തൊട്ട് ആശ്വാസം കിട്ടുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മക്കളെ നാട്ടിൽ കുറവാക്കണ്ടെന്ന് കരുതിയിട്ട് മക്കളെ മരിയക്കളെ ആട്ടും തുപ്പും കിട്ടിയിട്ട് ജീവിക്കുന്ന രക്ഷിതാക്കൾ ഒരു ഭാഗത്തുണ്ടാകുമ്പം സ്വന്തം വാപ്പനെയും ഉമ്മനെയും പ്രാണനെ പോലെ കൊണ്ടടക്കുന്ന മക്കൾ മറുഭാഗത്തുണ്ട്. ഇന്ന് പലർക്കും സ്നേഹം വാട്സപ്പും ഫേസ്ബുക്കും സ്നേഹ. അതുകൊണ്ടാ മാതൃദിനത്തിന്റെ അന്ന് ഉമ്മാന്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട അവന്റെ വിചാരം ഉമ്മാനെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഊലിയാണ്. ആയുസുള്ളപ്പൊരു ഉമ്മാന്റെ കയ്യും ഉമ്മാന്റെ പെറ്റ വയറിന്റെ നോവറിയാത്ത മക്കള് ഓരോ സെക്കൻഡും മക്കളെയും പേരക്കുട്ടികളെയും ഒന്ന് കാണാൻ പൂതി വെച്ച് കാത്തിരുന്നിട്ടും കാണണമെന്നില്ല. ഓന്റെ കൂറ്റൊന്ന് കേട്ടാ മതിയായിരുന്നു എന്ന് കരഞ്ഞു പറഞ്ഞ അമ്മാരിപ്പോഴും എന്റെ നെഞ്ചിന്റെ ഉള്ളിലുണ്ട്. ഞാൻ അങ്ങനെ പോറ്റിയതാ ഉസ്താദെ, പക്ഷേ ഓന്റെ കൂറ്റൊന്ന് കേട്ടാ മതിയായിരുന്നു എനിക്കെന്ന്. അവസാനം മരിച്ചമ്മാന്റെ മയ്യത്ത് കണ്ട് വാവിട്ട് കരഞ്ഞിട്ടോ പള്ളിയിൽ ഉസ്താദിനോട് ചോദിക്കുക, ഉമ്മാക്ക് വേണ്ടി എനിക്കിനി എന്താ ചെയ്യാനുള്ളത്? ഞാൻ എത്തിയും കാനൊക്കെ 100 അരി കൊടുക്കട്ടെ? ഒരു കാര്യവുമില്ല. ഇനി 100 അല്ല, ഒരു പള്ളി തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യമല്ല. ആയുസുള്ളപ്പ അമ്മാന്റെ കയ്യൊന്ന് പിടിച്ചിട്ട് എങ്ങനെയുണ്ട് മാങ്ങളെ സൂക്കേട്, ഞാനൊരു ദിവസം ലീവാക്കി വരാം, നമുക്കൊന്ന് വാപ്പനെയും കുട്ടിയൊന്ന് കാണിക്കാന്ന് പറയുന്നതിനേക്കാളും വലുതല്ല മനുഷ്യരെ മരിച്ചിട്ട് കാണിക്കുന്ന അഭിനയം.